ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു കിടിലം പ്രൊഡക്റ്റുമായിട്ടാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ആസ്മ, ശ്വാസം മുട്ടൽ, അലർജി, ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അതുപോലെ കണ്ണ്, മൂക്ക് ഇറിറ്റേഷൻ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഇവയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്കിതുണ്ടായി എന്നതിൻ്റെ കാരണം അന്വേഷിച്ച് എങ്ങും പോകേണ്ടതില്ല. നിങ്ങളുടെ വീട് തന്നെയാണ്. ഞാനിത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിശയിക്കും, എന്താണ് വീട്, വീട്ടിൽ നിന്ന് ഇതല്ലാതെ? ശരിയാണ്, സ്വാഭാവികമായിട്ട് അതിശയം ഉണ്ടാവും. പുറത്തുള്ളതിനേക്കാൾ 10 മടങ്ങ് പൊല്യൂട്ടഡാണ് നമ്മുടെ വീട്ടിനുള്ളിലെ വായു എന്ന കാര്യം മറന്നു പോകരുത്. എന്താ കാരണം? പുറത്തെന്ന് പറഞ്ഞെന്നാൽ എയറൊക്കെ അടിച്ച് വിശാലമായ രീതിയിൽ സ്ഥലങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഒരുമാതിരി നല്ല എയറാണ് കിട്ടുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിനുള്ളിലെ എയർ എന്ന് പറഞ്ഞാൽ അത് അടച്ച് പൂട്ടപ്പെട്ടതാണ്. ചെറിയ ഒരു വെന്റിലേറ്ററോ ഒരു ചെറിയ ജനലോ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവിടെയുള്ള വായു എങ്ങനെയാണ് പൊല്യൂട്ടഡ് ആകുന്നത് അതുകൂടെ നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ കിച്ചണിൽ സവോള, ഉള്ളി, അതുപോലുള്ള വെജിറ്റബിൾസ് ചില വീട്ടിൽ അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ വീടുകളിൽ അത് ചീഞ്ഞു വരാറുണ്ട്. ഇത് ചീഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയ, അതുപോലെ തന്നെ വൈറസ്, പെറ്റിൽ നിന്നോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു പനിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈറസ് ഉണ്ടാവാമല്ലോ. ഇവയൊക്കെ റൂമിനുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ തിങ്ങി നിൽക്കും. ഇതാണ് നമ്മളെ രോഗികളാക്കി മാറ്റുന്നതിൻ്റെ പ്രധാന കാരണം. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ ചില സമയങ്ങളിലെങ്കിലും ഏതെങ്കിലുമൊക്കെ പദാർത്ഥങ്ങൾ കത്തിക്കരിഞ്ഞ് പുകയായിട്ട് വരാറുണ്ട്. ആ പുക നല്ല കാർബണാണ്. ഇത് നമ്മൾ ശ്വസിക്കുമ്പോഴുണ്ടാകുന്നതായ പ്രയാസങ്ങൾ, ഇതൊക്കെ നമ്മളെ രോഗികളാക്കി മാറ്റാൻ ചാൻസ് ഉള്ളതാണ്. ഇനി ഒന്നുകൂടെ മനസ്സിലാക്കുക, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ വീട്ടിനുള്ളിലാണ്. ഏതാണ്ട് 16 മണിക്കൂറോളം. അത് തീർച്ചയായിട്ടും ഈ പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയറാണ് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നെന്നുള്ളത് മറക്കണ്ട.
ഇനി ഈ എയറിൻ്റെ വില എന്താണെന്നും കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് എയർ ബാറുകളിൽ നമ്മൾ പോയി നിന്നാൽ ഏതാണ്ട് അരമണിക്കൂറോളം അവിടെ നിന്ന് കഴിഞ്ഞാൽ $10 മുതൽ $30 വരെ അവിടെ പേയ്മെൻറ്റ് കൊടുക്കണം. ഇനി വേണ്ട, നമ്മുടെ നാട്ടിലെ എയർ ക്യാബിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉദാഹരണം പറഞ്ഞെന്നാൽ ഡൽഹി എയർപോർട്ടിനടുത്ത് ഉണ്ട്. ഏതാണ്ട് 1200 റുപ്യയോളം നമ്മൾ 15 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ പേ ചെയ്യുകയാണ്. ഈ air purifier കൊറിയൻ നിർമ്മിതമാണ്. അതായത് കൊറിയയിലെ നമ്പർ 1 ബ്രാൻഡാണ് കുക്കു air purifier. എന്താണ് കുക്കു എയർ പ്യൂരിഫയറിന് മറ്റുള്ള എയർ പ്യൂരിഫയറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇത് യുണീക്കാണെന്ന് പറയാൻ കാരണമെന്ത്? അതായത് PM 2.5 അതിസൂക്ഷ്മമായ പൊടിപടലങ്ങൾ, നമ്മുടെ മുറിക്കുള്ളിലുള്ള അതിസൂക്ഷ്മമായ പൊടിപടലങ്ങൾ അത് ശ്വാസകോശങ്ങളിലേക്ക് കയറി നമ്മെ രോഗികളാക്കി മാറ്റുന്നുണ്ട്. അപ്രകാരമുള്ള അതിസൂക്ഷ്മമായ ആ പൊടിപടലങ്ങളെയെല്ലാം വലിച്ചെടുക്കുവാനായിട്ട് കുക്കു എയർ പ്യൂരിഫയറിന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വ്യൂസിസ് എന്ന് പറയുന്നത്, അതായത് പലതരത്തിലുള്ള ഗ്യാസുകൾ നമ്മുടെ വീട്ടിൽ ഫോം ചെയ്യുന്നുണ്ട്. വ്യൂസിസ് സാധാരണ ഈ റൂം ടെമ്പറേച്ചറിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫർണിച്ചർ, അതുപോലെ തന്നെ ബിൽഡിംഗ് പാർട്സുകൾ, പിന്നെ പെയിൻറ്റ്, വാർണിഷ്, ഇവയിൽ നിന്നൊക്കെ ഉയരുന്നതായ കെമിക്കൽ. ഈ കെമിക്കല് വളരെ ഹാംഫുള്ളാണ്. ഇതും നമ്മൾ ശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കെമിക്കൽസുള്ള ഗ്യാസിനെ പൂർണ്ണമായിട്ടും വലിച്ചെടുത്ത് നശിപ്പിക്കുവാൻ കുക്കു എയർ പ്യൂരിഫയറിന് കഴിയും. അതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞ ബാക്ടീരിയ, വൈറസ് ഇതിനെയൊക്കെ വലിച്ചെടുത്ത് നശിപ്പിക്കാനുള്ള LED sterilisation facility Cuckoo air പ്യൂരിഫയറിലുണ്ട്. അതുപോലെ തന്നെ smart air quality sensor Cuckoo air പ്യൂരിഫയറിലുണ്ട്.
പിന്നെ സ്റ്റൈലിഷ് ഡിസൈനാണ്. അതായത് നമ്മുടെ വീട്ടിനുള്ളിൽ വളരെ നല്ല മനോഹരമായ ഒരു വസ്തുവായിട്ട് തന്നെയാണ് ഇതിനെ നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം അതിൻ്റെ ഡിസൈനിങ് അത്ര സ്റ്റൈലിഷാണ്. അതുപോലെ തന്നെ ഇതിൽ 3 തരത്തിലുള്ള ഫിൽട്രേഷനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്രൂ ഹെപ്പ ഫിൽറ്ററാണ്. ക്ലിയർ എയർ ഡെലിവറി റേറ്റ്, അതായത് ഒരു മണിക്കൂറിൽ 329.23 M ക്യൂബാണ് നമുക്ക് ക്ലീൻ എയർ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇത് 3 കളർ എയർ ക്വാളിറ്റി സെൻസർ ഇതിനകത്തുണ്ട്. അത് നമുക്ക് പിന്നീട് ഡെമോയിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ഓണാക്കുന്ന സമയത്ത് റെഡിലേക്ക് വരുന്നുണ്ട്, പിന്നെ അത് യെല്ലോയിലേക്ക് വരുന്നുണ്ട്, പിന്നീടത് ബ്ലൂവിലേക്ക് വരും. ബ്ലൂവിലേക്ക് വരുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റി എയറാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഈസിയായി ഉപയോഗിക്കാവുന്ന ചൈൽഡ് ലോക്ക് സിസ്റ്റം അടങ്ങിയിട്ടുള്ള പാനൽ നമുക്ക് ഇതിലുണ്ട്. അതുപോലെ നാബൽ അപ്രൂവ്ഡ് ലാബ് സർട്ടിഫിക്കറ്റ് ഇതിനുണ്ട്. കവറേജ് ഏരിയ ആണെങ്കിൽ 550 സ്ക്വയർ ഫീറ്റ് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു air purifier കൊണ്ട് 550 സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടും. പിന്നെ ഇതിന് 3 വർഷത്തെ വാറണ്ടി നമ്മൾ തരുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന ആയിട്ടുള്ള പ്രമുഖ കമ്പനികളുടെ എയർ പ്യൂരിഫയറിനേക്കാൾ വിലക്കുറവും ഗുണമെച്ചവുമാണ് കുക്കു എയർ പ്യൂരിഫയറിനുള്ളത്. പിന്നെ ഇതിൻ്റെ വിലയെക്കുറിച്ചും ഒക്കെ ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഡെമോ എന്ന് കാണാം. ഈ air purifier എങ്ങനെയാണ് വർക്കാകുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഡെമോയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഹലോ, നമ്മളിപ്പോൾ കുക്കു എയർ പ്യൂരിഫയറിൻ്റെ ഒരു ഡെമോ കാണാൻ പോവുകയാണ്. അതായത് കൊറിയൻ നിർമ്മിതമായിട്ടുള്ള കൊറിയയിലെ നമ്പർ 1 ബ്രാൻഡാണ്. ആ പ്രൊഡക്റ്റിൻ്റെ ഒരു ഡെമോ ഇപ്പോൾ നമുക്ക് കാണാം, ഇതെങ്ങനെയാണ് വർക്കാകുന്നെന്നുള്ളത്. ഇതിൽ 3 കളർ കോഡാണ് ഇതിലുള്ളത്. അതായത് ആദ്യം റെഡ് വരുന്നു. റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് റെഡാണ് കാണുന്നത്. റെഡ് പുവർ ക്വാളിറ്റിയാണ്.
ഇതിൽ നിന്ന് പിന്നെ ഇത് യെല്ലോയിലേക്ക് മാറും. യെല്ലോയിലേക്ക് മാറുന്നത് യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മീഡിയം എയർ ക്വാളിറ്റിയാണ്. പിന്നെ ബ്ലൂവിലേക്ക്, ഇപ്പോഴത്തെ ബ്ലൂവിലേക്ക് വന്നിരിക്കുകയാണ്. ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ്, നല്ല ബെസ്റ്റ് എയർ ക്വാളിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് കൂടാതെ ഇതിന് നമുക്ക് ചൈൽഡ് ലോക്കുണ്ട്. അതുപോലെ തന്നെ നല്ല ബെസ്റ്റ് ഒരു പാനലുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണം നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. ഇപ്പം ഡൽഹിയിലെ എയറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? മിക്കവാറും പുകപടലങ്ങളാണ്. അതായത് അവിടെ ഗോതമ്പൊക്കെ കൃഷി ചെയ്തതിൻ്റെ കച്ചികളൊക്കെ കത്തിച്ച് വലിയ പുകയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾ ശ്വസിക്കുന്നത് ആ എയർ ഭയങ്കരമായിട്ട് ഹാംഫുള്ളാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് 45 സിഗരറ്റ് വലിക്കുമ്പോൾ ഒരാൾക്ക് വരുന്ന ദൂഷ്യങ്ങൾ എന്തുമാത്രമാണോ അത്രമാത്രമാണ് ഡൽഹിയിലെ ഒരാൾ ഒരു ദിവസം ശ്വസിക്കുന്ന വായുവിൽ കൂടി അയാൾക്ക് വരുന്ന ആ ബുദ്ധിമുട്ടുകൾ. ഇനി നമ്മൾ നോക്കുക. ഇനി ഞാനിതിൻ്റെ വിലയെക്കുറിച്ച് പറയാം. ഇതിൻ്റെ വിലയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കൂർ ഇപ്പോൾ ഡൽഹിയിലെ എയർപോർട്ടിനടുത്ത് വെച്ചിരിക്കുന്ന എയർ ക്യാബിനിൽ നിങ്ങളൊന്ന് പോയി നിൽക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിലേക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് 4800 റുപ്യ. അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുമോ അത്? കാരണം 15 മിനിറ്റ് നേരത്തേക്ക് 1200 രൂപയാണ്. അങ്ങനെയെങ്കിൽ 4 മണിക്കൂർ നേരത്തേക്ക് നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ട് പോലും ഇതിനാവുന്നില്ല. പിന്നെ ഞാനിപ്പോൾ വില പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. അതെപ്പോഴും ഉണ്ടാവില്ല, കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ആ ഓഫറുള്ളൂ. ഞാനിപ്പോൾ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ എമൗണ്ട് നമുക്ക് പിന്നീട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ റേറ്റ് കൃത്യമായിട്ട് അറിയുവാനും ഒക്കെ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്മുടെ ഫോൺ നമ്പർ, അതായത് 9446065105, ഈ ഫോൺ നമ്പറിൽ വിളിക്കുക. നിങ്ങളെ സഹായിക്കുവാനായിട്ട് Phoenix International wellness company എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടാവും. Okay, thank you very much.